ബ്രാഹ്മമുഹൂർത്തത്തിന്റെ പ്രാധാന്യം. സൂര്യോദയത്തിന് 7.5 നാഴികയുമാണ് ബ്രാഹ്മമുഹൂർത്തം ആരംഭിക്കുന്നത്. ഒരു മണിക്കൂർ 2.5 നാഴികയാണ്. 7.5 നാഴിക എന്ന് പറയുന്നത് 3 മണിക്കൂറിന് തുല്യമായ സമയമാണ്. രാവിലെ 6 മണിക്കാണ് സൂര്യോദയമെങ്കിൽ വെളുപ്പിനെ 3 മണിക്ക് ബ്രഹ്മമുഹൂർത്തം തുടങ്ങുന്നു. 6:30 മണിക്കാണ് സൂര്യോദയമെങ്കിൽ വെളുപ്പിനെ 3:30 മണിക്ക് ബ്രഹ്മമുഹൂർത്തം തുടങ്ങും. ഇത് നിത്യമുള്ള മുഹൂർത്തമാണ്. ഇതിന് പഞ്ചാംഗ വിഷയങ്ങളും ഗ്രഹസ്ഥിതിയും ബാധകമല്ല. ബ്രഹ്മമുഹൂർത്ത സമയം ഇരുട്ടിന്റെ തമോ ഗുണമകന്ന് ദിവ്യമായ സത്വഗുണം ആരംഭിക്കുന്നു. പ്രകൃതി ശാന്തവും നിർമ്മലവുമായിരിക്കും. കുളിർത്തന്നൽ വീശുന്നു. പക്ഷികൾ ഉറക്കമുണർന്ന് പാട്ടുപാടാൻ തുടങ്ങുന്നു. മനുഷ്യ ശരീരം ആലസ്യത്തിൽ നിന്നുണർന്ന് സാത്വിക ഭാവത്തിലൂടെ കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു. ബുദ്ധിശക്തി ഉണർന്ന് പ്രവർത്തിക്കുന്നു. തമോ ഗുണമുള്ളവർ ഉറക്കം തുടരുന്നതിനാൽ അവരിൽ നിന്നുള്ള അപശബ്ദ തരംഗങ്ങൾ ആരെയും അലോസരപ്പെടുത്തുന്നില്ല. സമയകാലത്തിനും സത്വ രജോ തമോ ഗുണങ്ങളുണ്ട്. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയുള്ള 30 നാഴിക രജോ ഗുണം. സൂര്യാസ്തമയം മുതൽ വെളുപ്പാങ്കാലം 3 മണി വരെയുള്ള 22.5 നാഴിക തമോ ഗുണം. വെളുപ്പാങ്കാലം മുതൽ 3 മണി മുതൽ സൂര്യോദയം വരെയുള്ള 7.5 നാഴിക സത്വഗുണം. അപ്പോഴാണ് ബ്രാഹ്മമുഹൂർത്തം. ഉണർന്ന് സത്വഗുണമായും ദിനപ്രവൃത്തികൾ രജോ ഗുണമായും ഉറക്കം തമോ ഗുണമായും നമ്മുടെ ശരീരത്തിൽ പ്രകടമാകുന്നു. ബ്രാഹ്മമെന്നാൽ ബ്രഹ്മത്തെ സംബന്ധിക്കുന്നത്. മുഹൂർത്തമെന്നാൽ ശുഭസമയം. ബ്രഹ്മമെന്നത് പരബ്രഹ്മം തന്നെയാണ്. അതാണ് ഈശ്വരീയ ഭാവം. ഇതാണ് ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടിയുള്ള സമയം. അനാദികാലം മുതൽ ഋഷീശ്വരന്മാർ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്നെണീറ്റ് കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തി ധ്യാനം, ജപം, ഹോമം, യജ്ഞം ആദിയായവ നടത്തിയിരുന്നു. ഗായത്രി മന്ത്രം ഉപാസിക്കുന്നത് ബ്രാഹ്മമുഹൂർത്തത്തിലാണ്. നിർമാല്യ ദർശനം, സംഗീത സാധന, യോഗ സാധന, മന്ത്രപഠനം, പൂജാപഠനം, ജ്യോതിഷ പഠനം തുടങ്ങിയവയും ബ്രാഹ്മമുഹൂർത്തത്തിലാണ് ചെയ്യുന്നത്. ഈ സമയത്ത് പ്രാണായാമം ശീലിക്കുന്നവർ സ്വസ്ഥ ശരീരരായി ദീർഘകാലം ജീവിച്ചിരിക്കും.